നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ ഫാസ്റ്റ് ബൗളിംഗ് ഇതിഹാസം വസീം അക്രത്തെക്കുറിച്ചാണ് ഈ video. ഏത് ക്രിക്കറ്ററുടെയും സ്വപ്ന താരമാണ് വസീം അക്രം, പ്രത്യേകിച്ച് ഫാസ്റ്റ് ബൗളർമാരുടെ. അക്രത്തെ പോലെ ആകാനാണ് ലോകത്തെ ഏതൊരു യുവ ഫാസ്റ്റ് ബൗളറും ആഗ്രഹിക്കുന്നത്. വിരമിച്ച് രണ്ട് പതിറ്റാണ്ടിന് ശേഷവും യുവതാരങ്ങളുടെയെല്ലാം ആരാധനാപാത്രമായി തുടരുക എന്നതിനേക്കാൾ വലിയ അംഗീകാരമൊന്നും ഒരു ക്രിക്കറ്റർക്ക് കിട്ടാനില്ല. ഏറ്റവും മികച്ച ഫോമിൽ വസീം അക്രം കളിക്കുമ്പോൾ അങ്ങനെയൊക്കെ കളിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് ഓരോരുത്തരും ഉള്ളിൽ ആഗ്രഹിക്കുക. കാരണം അത്ര ഗംഭീരമായിരുന്നു അക്രത്തിന്റെ ബൗളിംഗ്. പന്ത് സ്വിങ്ങും സീമും ചെയ്യിക്കുന്നതിൽ അക്രത്തിന് അത്രമാത്രം മിടുക്കുണ്ടായിരുന്നു. ചിലപ്പോൾ ഒരൊറ്റ പന്തിൽ ഇരുവശത്തേക്കും പന്തിനെ ചലിപ്പിക്കാൻ കഴിയുന്ന മാന്ത്രികനായിരുന്നു അയാൾ. അതും ഏറ്റവും വേഗത്തിലായിരിക്കും അയാളുടെ പന്തുകൾ വരിക. അപകടകരമായ ബൗൺസറുകളും അത്യന്തം വിനാശകാരിയായ സ്ലോ ബോളുകളും അക്രത്തിന്റെ പ്രത്യേകതയായിരുന്നു. ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ഇടങ്കയ്യൻ ഫാസ്റ്റ് ബൗളറായാണ് വസീം അക്രം കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഒരു ബാറ്റർ എന്ന നിലയിൽ കഴിവിനൊത്ത നേട്ടങ്ങൾ സ്വന്തമാക്കാൻ അക്രത്തിനായില്ല. ടെസ്റ്റിൽ സിംബാബ്വേക്കെതിരെ നേടിയ ഇരുന്നൂറ്റി അൻപത്തിയേഴ് റണ്ണിൻ്റെ ഒരു ഇന്നിങ്സ് ഒഴിച്ചാൽ കാര്യമായി പറയാനൊന്നുമില്ലാത്ത അവസ്ഥ. ലാഹോറിലെ ഇടുങ്ങിയ തെരുവുകളിൽ കളിച്ചാണ് അക്രം വളർന്നു വന്നത്. കുട്ടിക്കാലത്ത് ഇടങ്കയ്യൻ സ്പിന്നറും ഓപ്പണിംഗ് ബാറ്ററുമാകാനാണ് അക്രം ആഗ്രഹിച്ചതെങ്കിലും ലോകത്തെ വിറപ്പിക്കുന്ന ഒരു ഫാസ്റ്റ് ബൗളറായാണ് അക്രം മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ അക്രം പാകിസ്ഥാൻ ദേശീയ ടീമിനായി അരങ്ങേറി. ന്യൂസിലാൻഡിനെതിരായ ഏകദിന മത്സരത്തിലായിരുന്നു അത്. സഹീർ അബ്ബാസ് ആയിരുന്നു അന്ന് പാകിസ്ഥാന്റെ ക്യാപ്റ്റൻ. തൻ്റെ മൂന്നാമത്തെ ഏകദിന മത്സരത്തിൽ അക്രം അഞ്ച് വിക്കറ്റ് വീഴ്ത്തി. ഓസ്ട്രേലിയക്കെതിരായ മത്സരത്തിലായിരുന്നു അത്. തൊട്ടടുത്ത വർഷം ന്യൂസിലാൻഡിനെതിരെ തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിലും അക്രം അരങ്ങേറി. തൻ്റെ രണ്ടാമത്തെ ടെസ്റ്റിൽ തന്നെ അക്രം പത്ത് വിക്കറ്റ് വീഴ്ത്തി. ദേശീയ ടീമിലെത്തുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് അക്രം ആരുമറിയാത്ത വെറുമൊരു ക്ലബ് ക്രിക്കറ്ററായിരുന്നു. അന്നയാൾ കോളേജ് ടീമിൽ പോലും തിരഞ്ഞെടുക്കപ്പെടുന്നതിൽ പരാജയപ്പെട്ടിരുന്നു. ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ നടന്ന ദേശീയ ടീമിലേക്കുള്ള ട്രയൽസിൽ പങ്കെടുത്ത അക്രത്തിന് ആദ്യത്തെ രണ്ട് ദിവസം ബൗൾ ചെയ്യാൻ അവസരം ലഭിച്ചിരുന്നില്ല. എന്നാൽ മൂന്നാമത്തെ ദിവസം അവസരം കിട്ടിയ അക്രം മികച്ച രീതിയിൽ ബൗൾ ചെയ്യുകയും ട്രയൽസ് നിരീക്ഷിക്കാനെത്തിയിരുന്ന ജാവേദ് മിയാന്ദാദിനെ മതിപ്പുളവാക്കുകയും ചെയ്തു.
തുടർന്ന് മിയാന്ദാദ് അക്രത്തെ ദേശീയ ടീമിൽ ഉൾപ്പെടുത്തണമെന്ന് നിർബന്ധം പിടിക്കുകയും അതുവഴി അക്രത്തിന് ദേശീയ ടീമിൽ കളിക്കാൻ അവസരമൊരുങ്ങുകയും ചെയ്തു. അങ്ങനെ ആഭ്യന്തര ക്രിക്കറ്റിൽ ഒരു തരത്തിലുള്ള പരിചയവുമില്ലാതെ അക്രം ദേശീയ ടീമിനായി കളിക്കുകയായിരുന്നു. തുടർന്ന് അതിവേഗമായിരുന്നു അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ വസീം അക്രത്തിന്റെ വളർച്ച. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം അയാൾ മിന്നിത്തിളങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പാകിസ്ഥാന്റെ വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിൽ വസീം അക്രമും ഉൾപ്പെട്ടിരുന്നു. എന്നാൽ തുടർന്ന് പരിക്ക് വില്ലനായി. രണ്ട് ശസ്ത്രക്രിയകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ തുടക്കത്തിൽ അക്രം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വീണ്ടും പഴയ പ്രതാപത്തോടെ തന്നെ തിരിച്ചെത്തി. സ്വിങ്ങിലും കൃത്യതയിലും ശ്രദ്ധിക്കാനാണ് പിന്നീട് അയാൾ ശ്രമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ പകുതിയിൽ അക്രത്തിന് പ്രമേഹ രോഗം കണ്ടെത്തിയത് അയാൾക്ക് തിരിച്ചടിയാകുമെന്ന് പലരും കരുതി. എന്നാൽ ആ വെല്ലുവിളിയെ അയാൾ അനായാസം മറികടന്നു. അതിവേഗത്തിൽ ഇരുവശത്തേക്കും പന്തിനെ ചലിപ്പിക്കാനുള്ള അക്രത്തിന്റെ കഴിവ് എതിരാളികളെ ഭയപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പാകിസ്ഥാനുണ്ടായ മിക്ക ജയങ്ങളുടെയും ശില്പി വസീം അക്രമായിരുന്നു. അക്രത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച നേട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പാകിസ്ഥാൻ ലോകകപ്പ് ജയിച്ചതായിരുന്നു. ഓൾറൗണ്ടർ എന്ന നിലയിലുള്ള അക്രത്തിന്റെ മികവാണ് പാകിസ്ഥാന് തൊണ്ണൂറ്റിരണ്ടിൽ ലോകകപ്പ് നേടിക്കൊടുത്തത്. ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെ അയാൾ നിർണായകമായ റൺ നേടുകയും നിർണായകമായ വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാന് വേണ്ടി പത്തൊമ്പത് പന്തിൽ മുപ്പത്തിമൂന്ന് അതിനിർണായക റൺ നേടിയ അക്രം ബൗളിങ്ങിനെത്തിയപ്പോൾ മൂന്ന് വിക്കറ്റും വീഴ്ത്തി. തുടക്കത്തിൽ ഇയാൻ ബോതത്തിന്റെ വിക്കറ്റെടുത്ത അക്രം പിന്നീട് അലൻ ലാംബിനെയും ക്രിസ് ലൂയിസിനെയും തുടർച്ചയായ പന്തുകളിൽ പുറത്താക്കി. ഈ വിക്കറ്റുകളാണ് കളിയിൽ വഴിത്തിരിവായത്. അക്രമായിരുന്നു മത്സരത്തിൽ പ്ലെയർ ഓഫ് the match. ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയത് വസീം അക്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വിസ്ഡൺ ക്രിക്കറ്റർ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് അക്രമായിരുന്നു. തൊണ്ണൂറുകളിൽ വക്കാർ യൂനസുമൊത്തുള്ള വസീം അക്രത്തിന്റെ ബൗളിംഗ് പാർട്ട്ണർഷിപ്പ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച ഫാസ്റ്റ് ബൗളിംഗ് കൂട്ടുകെട്ടുകളിലൊന്നാണ്. തൊണ്ണൂറുകളിൽ എതിരാളികളുടെ കാൽമുട്ടിടിപ്പിച്ച കൂട്ടുകെട്ടായിരുന്നു അത്. അതേസമയം ഇരുവരും തൊണ്ണൂറുകളിൽ പാകിസ്ഥാൻ ക്രിക്കറ്റിനെ ആടിയുലച്ച വാതുവയ്പ് ആരോപണങ്ങളിലും പെട്ടു. ഇമ്രാൻഖാനിൽ നിന്നാണ് താൻ സ്വിംഗ് ബൗളിംഗ് എന്ന കല പഠിച്ചെടുത്തതെന്ന് അക്രം എപ്പോഴും പറഞ്ഞു. അക്രത്തിന്റെ അഭിപ്രായത്തിൽ വെസ്റ്റ് ഇൻഡീസിന്റെ മാൽക്കം മാർഷലും ഓസ്ട്രേലിയയുടെ ഡെന്നിസ് ലില്ലിയുമാണ് എക്കാലത്തെയും മികച്ച ഫാസ്റ്റ് ബൗളർമാർ. താൻ നേരിട്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ബാറ്റർ ന്യൂസിലാൻഡിന്റെ മാർട്ടിൻ ക്രോ ആണെന്നും വസീം അക്രം പറഞ്ഞു. ഇമ്രാൻഖാന് ശേഷം സ്വാഭാവികമായും ടീമിന്റെ ക്യാപ്റ്റനാകേണ്ടിയിരുന്ന വസീം അക്രത്തിന് പക്ഷേ വാതുവയ്പ് ആരോപണങ്ങൾ തിരിച്ചടിയായി. അക്രത്തിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങലേൽപ്പിച്ച ആരോപണങ്ങളായിരുന്നു ഉയർന്നു വന്നത്.
പിന്നീട് അക്രം ടീമിന്റെ ക്യാപ്റ്റനാവുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പതിൽ പാകിസ്ഥാനെ ഏഷ്യ കപ്പ് കിരീടത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ശ്രീലങ്കയെ ആയിരുന്നു പാകിസ്ഥാൻ അന്ന് ഫൈനലിൽ തോൽപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ അക്രത്തിന്റെ നേതൃത്വത്തിലുള്ള പാകിസ്ഥാൻ ടീം ലോകകപ്പ് ഫൈനലിലെത്തിയെങ്കിലും ഓസ്ട്രേലിയയോട് ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിൽ ആറ് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് വിക്കറ്റ് വീഴ്ത്തിയ അക്രം ആയിരുന്നു പാകിസ്ഥാന്റെ ഏറ്റവും മികച്ച ബൗളർ. എന്നാൽ സൂപ്പർ സിക്സിലെത്താതെ പാകിസ്ഥാൻ പുറത്തായപ്പോൾ വസീം അക്രം അടക്കം എട്ട് കളിക്കാരെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ടീമിൽ നിന്ന് പുറത്താക്കി. പതിനേഴ് ടെസ്റ്റുകളിലാണ് Wasim Akram player of the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതായത് ഓരോ ആറ് ടെസ്റ്റിലും ഒരു തവണ അയാൾ പ്ലെയർ ഓഫ് the മാച്ചായി എന്നർത്ഥം. ഏകദിന മത്സരങ്ങളിൽ ഇരുപത്തിരണ്ട് തവണയാണ് അക്രം പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ബാറ്റർമാരുടെ കളിയായ പരിമിത ഓവർ ക്രിക്കറ്റിൽ ഇരുപത്തിരണ്ട് തവണ ഒരു ബൗളർ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നത് തന്നെ അക്രത്തിന്റെ പ്രതിഭയ്ക്ക് ഉദാഹരണമാണ്. ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച മാച്ച് വിന്നർമാരിൽ ഒരാളായാണ് അക്രത്തെ കണക്കാക്കുന്നതെങ്കിലും ടെസ്റ്റിൽ അയാൾ അഞ്ച് തവണ പത്ത് വിക്കറ്റ് എന്ന നേട്ടം കരസ്ഥമാക്കിയെങ്കിലും അതിൽ നാല് തവണയും ടീം പരാജയപ്പെട്ടു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ ഏകദിന ലോകകപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ ഇന്ത്യക്കെതിരെ അവസാന നിമിഷം ടീമിൽ നിന്ന് പിൻവാങ്ങിയ അക്രത്തിന്റെ നടപടി ഏറെ വിവാദമായി. മത്സരം പാകിസ്ഥാൻ തോൽക്കുക കൂടി ചെയ്തതോടെ അക്രത്തിന് ഏറെ പഴി കേൾക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ലോകകപ്പിൽ അസോസിയേറ്റ് മെമ്പറായിരുന്ന ബംഗ്ലാദേശിനോടും ഫൈനലിൽ ഓസ്ട്രേലിയയോടും അക്രത്തിന്റെ കീഴിൽ പാകിസ്ഥാൻ തോറ്റപ്പോഴും വിവാദങ്ങൾ ഉയർന്നു വന്നു. വാതുവയ്പിന്റെ ഭാഗമായാണ് തൊണ്ണൂറ്റാറ് ലോകകപ്പിൽ ഇന്ത്യക്കെതിരായ മത്സരത്തിൽ നിന്ന് അക്രം പിൻവാങ്ങിയതെന്നും തൊണ്ണൂറ്റൊമ്പത് ലോകകപ്പിലെ പരാജയങ്ങളെന്നുമായിരുന്നു ആരോപണങ്ങൾ. തുടർന്ന് ജസ്റ്റിസ് ഖയാമിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ അക്രത്തിന് ക്ലീൻ ചിറ്റ് നൽകി. വ്യത്യസ്ത ലോകകപ്പുകളിലായി മുപ്പത്തെട്ട് മത്സരങ്ങളിൽ നിന്ന് അമ്പത്തഞ്ച് വിക്കറ്റാണ് വസീം അക്രം വീഴ്ത്തിയത്. മിക്ക ബാറ്റിംഗ് ഇതിഹാസങ്ങളും തങ്ങൾ കരിയറിൽ നേരിട്ട ഏറ്റവും അപകടകാരിയായ ബൗളറായി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് വസീം അക്രത്തെയാണ്. Brian Lara, Jacques Kallis, Ricky Ponting, Kumar Sangakkara തുടങ്ങിയവർ ഇവരിൽ ചിലരാണ്. എക്കാലത്തെയും മികച്ച ഏകദിന ക്രിക്കറ്ററായി രണ്ടായിരത്തി ഒന്നിൽ വിസ്ഡൻ വസീം അക്രത്തെ തെരഞ്ഞെടുത്തു. വെസ്റ്റ് ഇൻഡീസിന്റെ ജോയൽ ഗാർണർ, ഓസ്ട്രേലിയയുടെ ഗ്ലെൻ മഗ്രാത്ത്, പാകിസ്ഥാന്റെ തന്നെ ഇമ്രാൻഖാൻ, വക്കാർ യൂനിസ്, ദക്ഷിണാഫ്രിക്കയുടെ അലൻ ഡൊണാൾഡ്, ശ്രീലങ്കയുടെ മുത്തയ്യ മുരളീധരൻ എന്നിവരെ മറികടന്നായിരുന്നു ഇത്. ഏകദിന ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് എന്ന നേട്ടം ആദ്യമായി കരസ്ഥമാക്കിയ ബൗളർ വസീം അക്രമാണ്.
അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നാല് ഹാട്രിക്കുകളാണ് വസീം അക്രം നേടിയിട്ടുള്ളത്. രണ്ടെണ്ണം ടെസ്റ്റിലും രണ്ടെണ്ണം ഏകദിനത്തിലും. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഹാട്രിക് നേടിയ ബൗളർ എന്ന നേട്ടം അക്രം ശ്രീലങ്കയുടെ ലസിത് മലിംഗയോടൊപ്പം പങ്കിടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ സിംബാബ്വേക്കെതിരെ അക്രം ഇരുന്നൂറ്റി അമ്പത്തേഴ് റൺ നേടിയപ്പോൾ എട്ടാം നമ്പറിൽ ബാറ്റ് ചെയ്ത ഒരു കളിക്കാരൻ്റെ ഏറ്റവും ഉയർന്ന സ്കോറായി അത്. ആ ഇന്നിങ്സിൽ പന്ത്രണ്ട് സിക്സറുകളാണ് അക്രം അടിച്ചുകൂട്ടിയത്. ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സർ അടിച്ചതിനുള്ള ലോക റെക്കോർഡായിരുന്നു അത്. കൗണ്ടിയിൽ ലങ്കാഷയറിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ തൊണ്ണൂറ്റെട്ട് വരെ ഒരു ദശകത്തോളം ബൗളിംഗ് ഓപ്പൺ ചെയ്തിരുന്നത് വസീം അക്രമായിരുന്നു. നൂറ്റിനാല് ടെസ്റ്റുകളിൽ നിന്ന് നാനൂറ്റി പതിനാല് വിക്കറ്റാണ് വസീം അക്രം വീഴ്ത്തിയത്. ഇരുപത്തിമൂന്ന് ദശാംശം ആറ് രണ്ട് ആണ് ശരാശരി. ഒരു ഇന്നിങ്സിൽ അഞ്ച് വിക്കറ്റ് എന്ന നേട്ടം ഇരുപത്തഞ്ച് തവണയും മത്സരത്തിലാകെ പത്ത് വിക്കറ്റ് എന്ന നേട്ടം അഞ്ച് തവണയും സ്വന്തമാക്കി. മുന്നൂറ്റി അൻപത്തി ആറ് ഏകദിന മത്സരങ്ങളിൽ നിന്ന് അഞ്ഞൂറ്റി രണ്ട് വിക്കറ്റാണ് അക്രം നേടിയത്. ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് രണ്ട് ആണ് ശരാശരി. ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് എന്ന നേട്ടം ആറ് തവണ കരസ്ഥമാക്കി. മൂന്ന് ദശാംശം എട്ട് ഒമ്പത് ആണ് എക്കണോമി നിരക്ക്. ടെസ്റ്റിൽ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് റണ്ണാണ് അക്രം നേടിയത്. ഇതിൽ മൂന്ന് സെഞ്ചുറിയും ഏഴ് അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടുന്നു. പുറത്താകാതെ നേടിയ ഇരുന്നൂറ്റി അൻപത്തിയേഴാണ് ഉയർന്ന സ്കോർ. ഏകദിനത്തിൽ മൂവായിരത്തി എഴുന്നൂറ്റി പതിനേഴ് റണ്ണാണ് അക്രത്തിന്റെ സമ്പാദ്യം. ആറ് അർദ്ധ സെഞ്ചുറികളാണ് നേടിയത്. എൺപത്താറ് ആണ് ഉയർന്ന സ്കോർ. ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും മികച്ച ഫാസ്റ്റ് ബൗളർമാരിൽ ഒരാളാണ് വസീം അക്രം. സ്വിങ്ങും സീമും ഒപ്പം അസാമാന്യ വേഗതയും ഒത്തുചേർന്ന എല്ലാം തികഞ്ഞൊരു ബൗളർ. ബൗൺസറുകളും സ്ലോ കട്ടറുകളും യോർക്കറുകളുമെല്ലാം അക്രത്തിന്റെ ആവനാഴിയിലുണ്ടായിരുന്നു. ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടോളം ബാറ്റർമാരുടെ പേടി സ്വപ്നമായിരുന്ന അക്രം ലോകകപ്പ് അടക്കം ഒട്ടേറെ നേട്ടങ്ങൾ സ്വന്തമാക്കിയ ബൗളറാണ്. എൺപതുകളുടെ അവസാനത്തിലും തൊണ്ണൂറുകളിലും ലോക ക്രിക്കറ്റിൽ ഫാസ്റ്റ് ബൗളിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളിലൊന്ന് വസീം അക്രത്തിൻ്റേതായിരുന്നു. അക്രം വഴി പാകിസ്ഥാൻ ഏറെ വിജയങ്ങൾ നേടി. ക്യാപ്റ്റൻ എന്ന നിലയിലും തെറ്റില്ലാത്ത പ്രകടനമായിരുന്നു അക്രത്തിൻ്റേത്. വസീം അക്രം എന്ന പേര് കേട്ടാൽ ലോകം വിറച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഫാസ്റ്റ് ബൗളിങ്ങിൻ്റെ സുവർണകാലം കൂടിയായിരുന്നു അത്. വസീം അക്രത്തെ പോലെ എല്ലാം തികഞ്ഞ ബൗളർമാർ, കാണുന്ന മാത്രയിൽ തന്നെ ബാറ്ററെ വിറപ്പിക്കാൻ കഴിയുന്ന ബൗളർമാർ ഇനി ലോക ക്രിക്കറ്റിൽ ഉണ്ടാകുമോ? കാത്തിരുന്നു കാണാം.